ഈ ഇടയ്ക്ക് നാട്ടിലേക്ക് പോകാനുള്ള യാത്രയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു 170 പൗണ്ടിൻ്റെ ലാഭമുണ്ടായി. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ആൽഗോറിതവും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് എയർലൈൻസ് അവരുടെ പ്രൈസ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് എപ്പോഴാണ് കൂടുക, എപ്പോഴാണ് കുറയുക എന്നൊന്നും കൃത്യമായി നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ കുറച്ച് കാശ് നമുക്ക് ലാഭിക്കാം. അപ്പോൾ ഏത് ദിവസമാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ബെസ്റ്റ് ഡേ? ട്രഡീഷണലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വെനസ്ഡേയോ ട്യൂസ്ഡേയോ ഒക്കെ ആയിരുന്നു ബെസ്റ്റ് ഡേ. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സ്കൈ സ്കാനർ പോലെയുള്ള വെബ്സൈറ്റുകൾ പറയുന്നത് സൺഡേയ്സ് ആണ് ബെസ്റ്റ് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഒപ്പോഡോ എന്ന് പറയുന്ന വെബ്സൈറ്റും പറയുന്നത്. എന്നാൽ ഞായറാഴ്ചകളിൽ ഒരിക്കലും യാത്ര ചെയ്യരുത്. കാരണം ഞായറാഴ്ചകളിൽ പ്രൈസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൈഡേയ്സ് ആണ് ബെസ്റ്റ് എന്നുള്ളതാണ് സ്കൈ സ്കാനർ പറയുന്നത്. ഇവരുടെ കണക്കും പ്രകാരം ഏകദേശം 21% വരെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിന് ലാഭിക്കാം. ഏകദേശം എത്ര നാൾക്ക് മുമ്പ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം? ഒരു മാസം മുമ്പ് എന്നുള്ളതാണ് ഒപ്പോഡോ പറയുന്നത്. ഇന്ത്യയിലോട്ടൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു മാസം മുമ്പായിരിക്കും ബെസ്റ്റ് ടൈം, അല്ലെ ബെസ്റ്റ് റേറ്റ് നമുക്ക് കിട്ടുക. അതോടൊപ്പം തന്നെ നമ്മൾ സെർച്ച് എഞ്ചിൻസ് ഉപയോഗിക്കുമ്പോൾ സ്കൈ സ്കാനർ പോലെയുള്ള സെർച്ച് എഞ്ചിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻകോഗ്നിറ്റോ മോഡിലിട്ട് ഉപയോഗിക്കുക. കാരണം ഒരു പ്രാവശ്യം നമ്മൾ അതിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ രണ്ടാമത് വീണ്ടും നമ്മുടെ ആ സെർച്ച് ഹിസ്റ്ററി വെച്ചിട്ട് പ്രൈസ് ഇവർ കൂടി വരാനുള്ള സാധ്യതകളാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ ബുക്ക് ചെയ്യാതിരിക്കുക. ലാസ്റ്റ് മിനിറ്റിൽ ബുക്ക് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ കാരിയേഴ്സ് ആയിരിക്കും. പല എയർലൈൻസിലൂടെ നമ്മൾ പോകേണ്ടി വരും. രണ്ട്, പല സ്ഥലത്തിലൂടെ പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന വെയിറ്റുകൾ കൊണ്ടുപോകാൻ പറ്റില്ല. ഇതോടൊപ്പം തന്നെ എക്സസീവ് ലഗേജിനൊക്കെ നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റും ചിലപ്പോൾ മിസ്സാവും. ഞാൻ സ്കൈ സ്കാനർ വഴിയാണ് ടിക്കറ്റ് എടുത്തത്. സ്കൈ സ്കാനറിൽ നിന്ന് നേരെ അവരെന്നെ ഓപ്പോഡോ എന്ന് പറയുന്നൊരു സൈറ്റിൽ കൊണ്ടുപോയി. ഓപ്പോഡോയിൽ ചെല്ലുമ്പോൾ അവരുടെ പ്രൈം സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30 പൗണ്ടിൻ്റെ ഡിസ്കൗണ്ട് കിട്ടും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പ്രൈം സബ്സ്ക്രിപ്ഷൻ എടുത്തു. ഒരു മാസം വരെ പ്രൈം സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്. അല്ലെങ്കിൽ ഏകദേശം 70 പൗണ്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു മാസം ആകുമ്പോഴത്തേനും ഈ പ്രൈം സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യാം എന്നുള്ള പ്ലാനായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഏകദേശം ഒരു മാസം അടുത്തപ്പോഴത്തേനും ഞാൻ ഇവരെ പ്രൈം സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ വിളിക്കുകയും അവർ ആ പ്രൈം സബ്സ്ക്രിപ്ഷന് എനിക്കൊരു ഓഫർ തരികയും ചെയ്തു. 70 പൗണ്ടുള്ള പ്രൈം സബ്സ്ക്രിപ്ഷൻ അവരെനിക്ക് 5 പൗണ്ടിന് തരികയും അതോടൊപ്പം തന്നെ 170 പൗണ്ടിൻ്റെ ഫ്ലൈറ്റ് വൗച്ചർ തരികയും ചെയ്തു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് 430 പൗണ്ടേ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ യാത്രയിൽ ആയിട്ടുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം ആവശ്യം വരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ജേർണി നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ഞാൻ മറന്നുപോയ ടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. എല്ലാവർക്കും അത് ഹെൽപ്പ് ആവട്ടെ.